മൂത്താടിത്തട്ട് റെസിഡൻസ് അസ്സോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മൂത്താടിത്തട്ട് റെസിഡൻസ് അസ്സോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും നടന്നു. ഉദ്ഘാടന യോഗത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി.ഡി. ആന്റണി അധ്യക്ഷത വഹിച്ചു. സദസ്സിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രാജഗോപാലൻ, എൻ.എസ്. ബൈജു, ഗ്രേസി ഞൊങ്ങണിൽ എന്നിവരും പ്രസിഡന്റ് പി.ഡി. ആന്റണി, സെക്രട്ടറി ബിജു തമ്പാൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. എൻ.എസ്. റെജി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ സരോജിനി സുരേഷ്, ബെന്നി മൈലാടിയിൽ, കെ.കെ. സുരേഷ്, എം.പി. രാമചന്ദ്രൻ, ഉഷ ശ്രീരാമൻ, കെ ചന്ദ്രൻ, പി.പി. രഞ്ജിത്ത്, ബിന്ദു തമ്പാൻ, കെ.ഡി. ഉണ്ണി എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ടൂറ് കാര്യങ്ങളൊക്കെ അടുത്ത വർഷം നടത്തപ്പെടാൻ വേണ്ടി തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും
ശ്രീ ബിജു K K, Shri Reji N S, Shri Unni K D, Shri Santhosh N K, Shri Benny M M, Shrimati Sarojini Suresh എന്നിവരെയും തെരഞ്ഞെടുത്തു.
കുറ്റപ്പാടുത്തല്ലേ നിങ്ങളാ.
കരടിയമ്മാവാ നീ കുലുങ്ങി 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 എങ്ങോട്ടമ്മാവാ.
ആദിപരാശക്തി നീയേ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.